ഇതാണ് ആട്ടുകാൽ കിഴങ്ങ്. പണ്ട് ഞാനൊക്കെ സ്ലേറ്റ് മായ്ക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത് ഇതിന് ഇത്രയും മാത്രം ഗുണങ്ങളുണ്ടെന്ന്. മുട്ടുവേദന, ശരീരവേദന തുടങ്ങി 4000 രോഗങ്ങൾക്കുള്ള മരുന്നാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. നമുക്കിതുകൊണ്ടൊരു സൂപ്പ് ഉണ്ടാക്കിയാലോ? ആട്ടുകാൽ കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിക്ക് കഴുകി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കൂട്ടത്തിൽ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 10 അല്ലി വെളുത്തുള്ളിയും 2 സ്പൂൺ കുരുമുളക്, വലിയ ജീരകം 1 ടീസ്പൂണും ചെറിയുള്ളി ഒരു 5-6 എടുത്തോ. ചെറിയ ജീരകവും കൂടെ കൂട്ടി നന്നായിട്ട് ഇതേപോലെ അരച്ചെടുക്കണം. എന്നിട്ട് കുക്കറിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന മിക്സ് അതിനകത്തോട്ട് തട്ടി ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ഒരു 3 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് ഇനി ഇത് അടച്ച് വെച്ച് ഒരു 5 വിസിൽ അടുപ്പിച്ച് ഇറക്കിക്കഴിഞ്ഞാൽ സൂപ്പ് റെഡിയായി. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് നല്ലതാണെങ്കിൽ മാത്രമേ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാറുള്ളൂ. ഇപ്പം നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഈ ആട്ടുകാൽ കിഴങ്ങ് പിന്നീട് നമ്മൾ വില കൊടുത്ത് മേടിക്കേണ്ട വരും. അതുകൊണ്ട് ഇനി കിട്ടാൻ നേരത്ത് ഇതേപോലൊരു സൂപ്പ് ഉണ്ടാക്കി കുടിച്ചു നോക്ക്, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.